1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
അങ്കണവാടികളെ carbon പുറം തള്ളാത്ത സ്ഥാപനങ്ങളാക്കി മാറ്റുന്നതിന് ഹരിത കേരളം മിഷന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന അംഗൻ ജ്യോതി പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനവും ഊർജ്ജ സംരക്ഷണ ഉപകരണങ്ങളുടെ വിതരണവും നടന്നു. കീഴുപറമ്പ് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി PK Basheer MLA ഉദ്ഘാടനം ചെയ്തു.
നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കീഴുപറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് PP Safiya അധ്യക്ഷത വഹിച്ചു. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ 21 അംഗനവാടികൾക്കും 50,000 രൂപയുടെ പാചക വിതരണ ഉപകരണങ്ങളാണ് വിതരണം ചെയ്യുന്നത്. അംഗനവാടി ജീവനക്കാർക്ക് ഇൻഡക്ഷൻ കുക്കറും വിതരണം ചെയ്തു. സീറോ കാർബൺ അംഗനവാടികൾ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് ജില്ലയിലെ അംഗനവാടികളിൽ ഉപയോഗിക്കുന്ന പാചക ഉപകരണങ്ങൾ സൗരോർജ്ജ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാക്കി മാറ്റി അതുവഴി ഊർജ്ജ സംരക്ഷണവും കാർബൺ അടക്കമുള്ള ഹരിതഗൃഹ വാതകങ്ങളുടെ പുറംതള്ളൽ കുറക്കലും വിഭാവനം ചെയ്യുന്ന പദ്ധതി സംസ്ഥാന സർക്കാരിന്റെ എനർജി മാനേജ്മെന്റ് സെന്ററാണ് നടപ്പാക്കുന്നത്. നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ ജിതിൻ TVS പദ്ധതി വിശദീകരണം നടത്തി. നവകേരളം മിഷൻ റിസോഴ്സ് പേഴ്സൺ അബ്ദുൽ അലി മാസ്റ്ററെയും മികച്ച സേവനം കാഴ്ചവെച്ച ഹരിതകർമ്മ സേനാംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. കീഴുപറമ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PPA Rahman സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് member Raihanath Kurumadan, net zero carbon ജില്ലാ കോർ കമ്മിറ്റി അംഗം ഹൈദ്രോസ് കുട്ടി, EMC resource person MP Chandran, Areekode block panchayat ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ICDS supervisor Rosemary, ജൈവ വൈവിധ്യ ബോർഡ് അംഗമായ പ്രൊഫസർ KA Nasar, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. East Live, Areekode.